ഹലോ മച്ചാമാരെ, അങ്ങനെ നമ്മൾ thripparaoou വെള്ളച്ചാട്ടത്തിൽ നല്ല വേനൽക്കാലത്തിലും വെള്ളം കിട്ടുന്നതിൻ്റെ രഹസ്യം തേടി പോവുകയാണ് കേട്ടോ. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗമാണ്. ഇതിലൂടെ വെള്ളം ഒഴുകിയാണ് thripparaoou വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം എത്തുന്നത്. വലിയ പാറക്കല്ലുകൾ മാത്രം നിറഞ്ഞ ഈ ഭാഗം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും thripparaoou വെള്ളച്ചാട്ടത്തിൽ പോവുകയാണെങ്കിൽ ഈ സ്ഥലം കൂടെ ഒന്ന് കാണണം കേട്ടോ. ഇതിവിടെയുള്ള ശിവക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡായിട്ട് വരും. മഴ സമയത്താണ് ഇവിടെ നല്ല വെള്ളം ഉണ്ടാവും. പക്ഷേ നമ്മൾ വേനൽ സമയത്ത് പോവുകയാണെങ്കിൽ പാറയുടെ മേളിലൂടെ ഫുള്ള് നടന്ന് കാണാം. ഈ പാറ കാണാനും കുറച്ച് പ്രത്യേകതയുണ്ട്. വർഷങ്ങളായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി നമ്മുടെ മണ്ണിലൊക്കെ കാണുന്നത് പോലെ വലിയ ചാലുകൾ ഈ പാറയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പാറയിൽ ചില ഭാഗത്തൊക്കെ ഇതുപോലെ വലിയ വലിയ കുഴികളുണ്ട്. ഇതെങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പാറകളുടെയൊക്കെ മേളിലൂടെ നടക്കാനായിട്ട് നല്ല രസവും അതുപോലെ തന്നെ കുറച്ച് അപകടവുമാണ് കേട്ടോ. ഈ പാറയൊക്കെ ഇങ്ങനെ ഇറഗുലർ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഓരോ പാറയിൽ നിന്നും ചാടിയൊക്കെയാണ് അടുത്ത പാറയിലോട്ട് പോകാനുള്ളത്. ചെറിയ സാഹസികമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളിയായിരിക്കും. ഈ പാറയുടെ മേളിൽ കാണുന്ന ഈ പാലത്തിലൂടെയാണ് ബോട്ടിങ്ങിന് വരുന്ന ആൾക്കാരൊക്കെ ആ സ്പോട്ടിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ ബോട്ടിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ 100 രൂപയാണ് കേട്ടോ അതിൻ്റെ ചാർജ് വരുന്നത്. ബോട്ടിങ്ങിന് വേണ്ടി ഇവിടെ വെള്ളം ഇങ്ങനെ കുറച്ച് ഭാഗത്ത് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇതിലൂടെയാണ് ബോട്ടിംഗ് നടത്തുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ 100 രൂപ കൊടുത്ത് ഈ കുഞ്ഞ് ഏരിയയിൽ ബോട്ടിംഗ് നടത്തുന്നത് അത്ര പ്രോഫിറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ ഭാഗത്ത് ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിൽ ഒരു ഷട്ടർ വെച്ച് കൺട്രോൾ ചെയ്തിട്ടാണ് കേട്ടോ നമ്മളെ വെള്ളച്ചാട്ടത്തിൽ കൃത്യമായിട്ട് വെള്ളം എത്തിക്കുന്നത്. വീണ്ടും നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നേരത്തെ കണ്ടതുപോലെ കല്ലുകളൊക്കെ നിറയെ കുഴികളാണ്. ഈ കുഴികളൊക്കെ ഏകദേശം എല്ലാം റൗണ്ട് ഷേപ്പാണ് കേട്ടോ. പാറപ്പുറത്തുള്ള ചില അമ്പലങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ ഇതേപോലത്തെ ഒന്ന് രണ്ട് കുഴികളൊക്കെ കാണാറുണ്ട്. അതിനെ പലപ്പോഴും ഐതിഹ്യങ്ങളായിട്ടും പുരാണങ്ങളുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് പറയും. പക്ഷേ ഇവിടുത്തെ ഇതിന് ഏതെങ്കിലും പുരാണമായിട്ടോ ഐതിഹ്യമായിട്ടോ ബന്ധമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള രണ്ട് ആനകൾ കുളിക്കാനുള്ള സെറ്റപ്പിലാണ്. ഈ രണ്ട് ആനകളുടെ കുളി ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ആനയെ കുളിപ്പിക്കുന്ന ഇത്ര അടുത്ത് കാണുന്നത്. ഈ പാറ പോലെ ഇരിക്കുന്ന ഇതിൻ്റെ ദേഹത്ത് അഴുക്കിളക്കുന്ന അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. ഇവർ നല്ല ചകിരിയൊക്കെ വെച്ച് തേച്ച് വളരെ ബുദ്ധിമുട്ടിയായിട്ടോ ഇതിൻ്റെ അഴുക്കിളക്കുന്നത്. ഇപ്പം സമയം ഒരു 3 മണിയായിട്ടുണ്ടാവും. നമ്മൾ ഈ സമയത്ത് വന്നതുകൊണ്ടാണ് കേട്ടോ ഈ കാഴ്ച കാണാൻ പറ്റിയത്. നിങ്ങൾ വരുന്നതും ഈ സമയത്താണെങ്കിലും ഭാഗ്യമുണ്ടെങ്കിലും ഈ ആനയുടെ കുളി കാണാം. ആന ഇങ്ങനെ കിടത്തിക്കുന്നതുകൊണ്ട് തന്നെ ആന നമ്മളെ ആക്രമിക്കുന്നുള്ള ഒരു പേടിയില്ലാതെ അതിൻ്റെ അടുത്ത് പോകാനും വേണമെങ്കിൽ ഒന്ന് തൊട്ട് നോക്കാനൊക്കെ പറ്റും. നമ്മളെപ്പോലെ തന്നെ ആന ഇഷ്ടമുള്ള കുറേ ആൾക്കാർ അവിടെ ഇവിടേക്ക് നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ശരിക്കും നമ്മൾ ഈ ആനയെ എപ്പോൾ കണ്ടാലും അതിനൊരു കൗതുകം ഉണ്ടല്ലേ. എത്ര വട്ടം കണ്ടാലും അതിനകത്തുള്ള ഈ കൗതുകം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഉത്സവത്തിനൊക്കെ ഈ ആന എഴുന്നള്ളിക്കാൻ കാരണം. ഇവൻ കുളിച്ച് കഴിയാറായെങ്കിലും ദേ ഇവനെ കണ്ടില്ലേ, ഇവൻ കുളിക്കാൻ മടിയനാണെന്ന് തോന്നുന്നു, കിടക്കുന്നതേ ഇല്ല. നമ്മൾ വന്ന നേരം തൊട്ട് ഇവനൊന്ന് കിടത്താനായിട്ട് ഈ പാപ്പമാർ പെടാപ്പാട് പെടുന്നുണ്ട്. ചിലപ്പോൾ അവന് കുളി അലർജി ആയിരിക്കും. എന്തായാലും ആനയുടെ കുളി തുടരുകയാണ്. നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.